ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ആമിയൻ ഫാമിലിക്ക് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കൊച്ചി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ വഴിയിൽ നിന്ന് പോവാം. Okay set. അപ്പം ആദ്യം തന്നെ നമ്മൾ ഷൂ അപ്പം ആദ്യം തന്നെ നമ്മൾ അപ്പം ഗായ്സ്, ഇത് ഒന്നാമത്തെ ടോളാണ്. ഇപ്പം ഞാൻ പറയട്ടെ, അത് നമ്മൾ എങ്ങോട്ടാന്നറിയാ പോകുന്നത്? നമ്മൾ പപ്പനെ വിളിക്കാൻ പോവാണ് കേട്ടോ. കൊച്ചി എയർപോർട്ടിലേക്ക് പപ്പനെ വിളിക്കാൻ പോകണം. അപ്പൊ ഇത് ഫസ്റ്റത്തെ ടോളാണ്. ഷൂ ഷൂ നമ്മൾ കയറട്ടെ. അപ്പൊ നമ്മൾ കയറി. ഇനി നമുക്ക് അപ്പുറത്തേക്ക് കടക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളിപ്പോ അപ്പുറത്തേക്ക് പോവാൻ വേണ്ടിയാണ് നമ്മൾ അടച്ചു. നമ്മൾ കുറച്ച് കുറച്ച് നേരം എടുക്കും. ആ നമ്മളെ വിട്ടാക്കി. അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശവും ഒക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മൾ അപ്പൊ ഗായ്സ് നമ്മൾ കുതിരാൻ തുരങ്കത്തിൽ കേറുകയാണ് ഗായ്സ്. അപ്പൊ ഒരെണ്ണം ഇങ്ങോട്ട് വരുന്നത് ഒരെണ്ണം അങ്ങോട്ട് പോകുന്നതാണ്. മലയൊക്കെ കാണാൻ അടിപൊളിയായിണ്ട്, കണ്ടില്ലേ? അപ്പൊ നമ്മള് നേരെ കേറുന്നു സാധനത്തിൽ. അപ്പൊ നമ്മള് ലൈറ്റൊക്കെ ഇട്ട് എന്ത് സുന്ദര കുട്ടനായിട്ടാണ് ഇരിക്കുന്നത്. ഒരെണ്ണം അങ്ങോട്ട് പോവാനും ഒരെണ്ണം ഇങ്ങോട്ട് പോവാനും. അപ്പൊ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ പുറത്തേക്ക് കടന്നു. നമ്മളിതാ പുറത്തേക്ക് കടന്നു, പുറത്തേക്ക് കടന്നു. ഇപ്പത്തും. എത്തി. അപ്പൊ ഇവിടെ വെള്ളച്ചാട്ടം ഉള്ളതാണ് കേട്ടോ. നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ നമ്മള് ഇവിടെ കാറ്റ് ഒക്കെ നോക്കുമ്പോ അപ്പൊ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ കാര്യം ഒരു കാര്യം പറയട്ടെ, പിള്ളേർക്ക് അവധി കൊടുക്കാൻ കളക്ടർക്ക് പറ്റൂല. മഴക്കാലമായ നല്ല ഇടിയോ മറ്റോ പൊട്ടിയോ. അപ്പൊ ഗൈസ്, ഇത് ഓട് കമ്പനിയാണ് ഗൈസ്.
ഗൈസ് ഗൈസ് ഇനി അടുത്ത ടോള് വരാനായി ഗൈസ്. ഈ ടോൾ അപ്പൊ ഗൈസ് ഇത് പാലിയക്കര ടോളാണ്. രണ്ടാമത്തെ ടോളെത്തി, രണ്ടാമത്തെ ടോളെത്തി. ഇങ്ങനെ ചിലവരിങ്ങനെ പാട്ടുണ്ടാക്കൂല്ലേ. അപ്പൊ നമ്മൾ നേരെ നമ്മൾ ടോളിൻ്റെ ഉള്ളിലെത്തി. ആദ്യം ഫസ്റ്റത്തെ വണ്ടീനെ, സെക്കൻഡ് നമ്മള്. ബാക്കിൽ ചിലപ്പോ വണ്ടികൾക്ക് വരുന്നത് കാണും. ഇനി അടുത്തത് ഞങ്ങള്. അപ്പൊ ഞങ്ങളാണിപ്പോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്. നേരെ പോവാണ് നമ്മള്. ആ ഗോഷ്, ഞാൻ അത് പറയട്ടെ, ഇത് നല്ല തിരക്കിലാണ് കേട്ടോ ഇപ്പൊ നമ്മള്. ഗോഷ്, രാവിലെ നേരത്തെ തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ നല്ല ബ്ലോക്കോടെ ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ അല്ലെങ്കിൽ അവിടെ തന്നെ എത്തില്ല. ഇത് കണ്ടോ, നമ്മള് ബ്ലോക്കിൽ പെട്ടപ്പോ ആ ബസ്സിലുള്ള കുട്ടികള് നമ്മളെ കണ്ട് യോ യോ എന്ന് കാണിച്ചു കേട്ടോ. എന്താ പിള്ളേർക്ക് യോ യോ എന്ന് കാണിക്കുക കേട്ടോ. ദാ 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 ഗ്ലാസ് ഒക്കെ തുറന്ന് കാണിക്കണു. ദാ എബിച്ചേട്ടനെ കാണിക്കാനേ സമ്മതിക്കില്ല കേട്ടോ. എബിച്ചേട്ടൻ്റെ ഒരു നാണം നാണം. അപ്പൊ നമ്മള് കൊച്ചി എയർപോർട്ടിലേക്ക് എത്തി ഗായ്സ്. എയർപോർട്ടിലേക്ക് എത്തി, എയർപോർട്ടിലേക്ക് എത്തി, എയർപോർട്ടിലേക്ക് എത്തി എത്തി. അപ്പൊ നമ്മള് എത്താറായി. നമ്മളിപ്പോ കുറച്ച് ദൂരമുള്ളൂ. അതുവരെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഇന്ത്യയിലൂടെ ആദ്യത്തെ സോളാറിൽ പ്രവർത്തിക്കുന്ന കൊച്ചി എയർപോർട്ടാണ് കേട്ടോ. നമ്മള് നേരെ പോവാണ്. ഇനി നമുക്ക് എയർപോർട്ട് എത്താറായി. ഇങ്ങനെ കാഴ്ചകൾ കണ്ട് പോവാൻ നല്ല രസമല്ലേ ഗൈസ്. കാറ്റൊക്കെ കൊണ്ട് മുടിയൊക്കെ കേടായി. മുടി വിരിച്ചിട്ടാലൊക്കെ കേട്ടോ ആവുള്ളൂ. മുടി ചപ്രപ്രാന്നോ. നമ്മളാ എത്താറായിട്ട് ഗൈസ്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഗായ്സ് സോളാർ പാനൽ. അപ്പൊ നമ്മൾ നേരെ ശുശൂത പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദാ ഗായ്സ്, ദാ ഗായ്സ് airport. അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലുതാണല്ലേ. നമ്മള് പോയിക്കൊണ്ടിരിക്കണത്. ഇനി അവിടുന്ന് നമുക്ക് കൊണ്ട് സെറ്റായിരിക്കും. അപ്പൊ ദാ എയറോപ്ലെയിനിൽ നിറയ്ക്കുന്ന പെട്രോൾ ആണ് കേട്ടോ. നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെത്തി ഗായ്സ്, എത്തി എത്തി. അപ്പൊ ഇവിടെ ഒരു ടോളുണ്ട്. അപ്പൊ നമ്മള് ഇവിടേക്ക് എത്തി. ഈ ടോളിക്കാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. അപ്പൊ ഗായ്സ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇതിപ്പോ നമ്മള് കേറിക്കാണ് പോകുന്നത്. ഇത് നമ്മൾ കൊണ്ടാക്കാനുള്ള കേറിട്ടാ പോണ്ടേ, നമ്മൾ താഴത്തോട്ടാ പോകുന്നേ. അപ്പൊ നമ്മൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ.
അപ്പൊ ഗായ്സ് നമ്മളില്ലേ ബസ്സുകളൊക്കെ നിർത്തി വെക്കുന്ന പോലെ എയറോപ്ലെയിനുകൾ ഇങ്ങനെ നിർത്തി വെച്ചത് കാണും കേട്ടോ. അപ്പൊ നമ്മള് ബസ് നിർത്തിയ പോലെ എയറോപ്ലെയിന് അതാ അത് പൊന്താൻ പോകുകയാണ് ഗായ്സ്. ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു, ദാ പൊന്തി. ശ്വാസം കിട്ടുന്നില്ല ഗായ്സ്. അപ്പൊ നമ്മൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ കാർ സ്റ്റോപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നമ്മൾ വേറെ എവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഇവിടെയൊക്കെ എവിടെയാന്ന് പോലും അറിയില്ല ഗായ്സ്.
അപ്പൊ ഗൈസ്, ഇവിടെ ഒരു അമ്മാമ്മ ലോട്ടറി വിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ലോട്ടറി ഒക്കെ വാങ്ങി, ഓണം ബമ്പർ ലോട്ടറി. അപ്പോ അപ്പൊ ഇവിടെ അപ്പൊ അവിടെയാണ് ആ അമ്മാമ്മ നിൽക്കുന്നത്. നമ്മളതൊക്കെ വാങ്ങി. ഇനി പപ്പയുടെ മാലദ്വീപിത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് പപ്പ പോകുന്ന ബോട്ട്. ഇതിലാണ്, ഇത് കരയിലേക്ക് വരുന്ന ബോട്ടാണ്. ഇതിപ്പോ കടലാണ്. എന്തായാലും സെറ്റപ്പ് സെറ്റപ്പ് ഗായ്സ്. ഇവിടെ നല്ല അപ്പൊ ഗൈസ്, ഇത് കണ്ട എന്ത് ബ്ലൂ കളർ കടലാണ്, എന്ത് സെറ്റപ്പ് ഗൈസ്. ഇവിടെ ഇവിടെ എങ്ങനെയാന്നാവോ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് വന്ന്. ഇതൊരു സ്വർഗത്തിന്റെ പോലെ ഇതുണ്ടല്ലോ. എന്തോ അമ്മേ, തിരമാല തിരമാല വന്നിട്ട് സൂപ്പർ സൂപ്പർ ഗായ്സ്. ഗൈസ്, ഉറപ്പായിട്ടും ഗായ്സ് നമ്മൾ ഇവിടേക്ക് വരണം. അമ്മാതിരി സൂപ്പർ സൂപ്പർ ഉണ്ട് ഗായ്സ്. നിങ്ങൾ വന്നാൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്തോണുമ്മേ ഇങ്ങനെ പാട്ട് പാടും ആൾക്കാര്. അപ്പൊ ഗൈസ്, ഇത് കണ്ടോ, കേരളത്തിന്റെ പോലെ ഇവിടെ മരങ്ങളുണ്ട് ഗായ്സ്. വലിയ തെങ്ങ് ഒക്കെ ഉണ്ട് ഗായ്സ്. അത്രയും ഫൈനൽ ലുക്കാണ് മാൽദ്വീപ്. അപ്പൊ പപ്പേന്റെ വാച്ച് മറന്നു വെച്ചു. അപ്പൊ അവിടത്തെ ഒരു അങ്കിള് വണ്ടിയിൽ കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. പപ്പന്റെ വാച്ച് മറന്നു വെച്ചു വണ്ടിയിൽ. തെറ്റാന്നൊക്കെ കാണിച്ചു. ദാ പപ്പന്റെ വാച്ച് വണ്ടിയിലൊന്ന് മറന്നു വെച്ചു കേട്ടോ.
സോറി, റൂമിലാണ് കേട്ടോ മറന്നു വെച്ചത്. വാച്ചാണ് ഗൈസ്. ഇത് കണ്ടോ ടാറ്റു ഒട്ടിച്ചത്? ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ടാറ്റു ഒട്ടിക്കാൻ അറിയണമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ പപ്പ എയറോപ്ലെയിനിലാണ്. അപ്പൊ ഗൈസ്, പപ്പ എയറോപ്ലെയിനിലാണ്. ഇത് പൊന്തിയിട്ടില്ല. പൊന്തുമ്പോ കാഴ്ചകള് കടലുകൾ എങ്ങനെയാണ് ഫൈനൽ ലുക്ക് നോക്കണ്ടേ ഗൈസ്. മഴ മഴവെള്ളമൊക്കെ ഗ്ലാസ്സിൽ. ദാ ഫാനൊക്കെ കറങ്ങണു ഗൈസ്. ഗൈസ്, എയറോപ്ലെയിന് പൊന്താൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്തു. ബും ശക്കാല. ആ ഗൈസ്, നമ്മള് പോവാണ്. ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു, ഇപ്പൊ. ആ ഗൈസ്, മഴ വെള്ളമൊക്കെ വീഴണു. ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു. പൊന്തി പൊന്തി നമ്മൾ പൊന്തി പൊന്തി നമ്മൾ പൊന്തി പൊന്തി ഗൈസ്, പൊന്തി പൊന്തി പൊന്തി. നമ്മൾ സൂപ്പർ സൂപ്പർ ഗൈസ്. നോക്ക് guys, light blue dark blue അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. എന്റെ അമ്മ, അവിടെയൊക്കെ എന്ത് മരങ്ങളാണ്. എന്റെ അമ്മ, ഡാർക്ക് ബ്ലൂ വൈറ്റ് ബ്ലൂ അതൊക്കെ എന്ത് ചാർ. ഇത് ഗൈസ് വൈറ്റ് വേറെ കളറുണ്ട്. ഗൈസ്, ഒരു ചിത്രം വരച്ച പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. എന്റെ അമ്മേ, റപ്പോയൻ ബുപ്പ് ഗൈസ് സീൻ. ഇതൊക്കെ നമ്മൾ വിചാരിക്കണ മണ്ണാണെന്ന്, പക്ഷെ ഇത് അതല്ല, അത് വെള്ളമാണ് ഗൈസ്. സൂപ്പർ സൂപ്പർ. ഞാൻ കയ്യും കാലും വിറച്ച് തുടങ്ങി. സൂപ്പർ ഉണ്ട് ഗൈസ്. എന്റെ അമ്മേനെ തൊണ്ട വാരിയെടുക്കണ ഗൈസ്. ഓ my God, ഇത് കേരളം പോലെയാണ്. ഇത് നമ്മളിപ്പോ കേരളത്തിലാണോ ഇപ്പൊ പോലെ തോന്നുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പൊ നമ്മള് പുകകള് നമ്മളെ മൂടി. അപ്പൊ ഗൈസ്, ഒരു അബദ്ധം പറ്റി. ഇത് മേഘം നമ്മളുടെ മൂടിയതാണ്. സൂപ്പറാണ് ഗൈസ്. നമ്മൾ ഏറ്റവും മേളിലാണ്. ഇതിന്ന് നമ്മള് ഇതിന്ന് നമ്മള് താഴത്തോട്ട് നോക്കുമ്പോ എന്ത് ഫൈനൽ ലുക്കാണ് ഗൈസ്.
എന്റെ അമ്മേ, സൂപ്പർ സൂപ്പർ. ഇനി അടിപൊളി നല്ല കാഴ്ചകൾ കാണാൻ പറ്റും ഗായ്സ്. അപ്പൊ പപ്പയ്ക്ക് കഴിക്കാൻ എന്തൊക്കെയോ കിട്ടിയിരിക്കുകയാണ്. ഇതെന്താ മുട്ട കോഫി കലക്കി കുടിക്കുന്നതാണ്. ആ കോഫി കലക്കി കുടിക്കുന്നത് മുട്ടായാണ് കേട്ടോ ഗായ്സ്. ഇപ്പൊ നമ്മള് കടലിലാണ്. ഇപ്പൊ നമ്മളിപ്പോ ഗ്രഹത്തില് പോലെയാണ്, ഇപ്പൊ ഗ്രഹത്തില് പെട്ട പോലെയാണ് കേട്ടോ. I guys, ഇപ്പൊ നമ്മള് സ്വർഗത്തിലാണെന്നാണ് ഇപ്പൊ എന്റെ വിചാരം. ഇപ്പൊ നമ്മൾ ഏറ്റവും മേളിലാണ് guys. Oh my God, super super guys. നകത്ത് എന്തുവാണ് ഗായ്സ്, സൂപ്പർ ഗായ്സ്. അടിപൊളി കാഴ്ചകളാണ് ഇതിപ്പോ. എന്തോ ഗായ്സ്, വട്ടം വട്ടോ. ഇത് നമ്മളിപ്പോ ഏറ്റവും മുകളിലാണ് ഗായ്സ്. അതൊന്നും പറയാൻ പറ്റൂല. ഓ my God, അടിപൊളി. എല്ലാവരും എയർപോർട്ടിക്ക് സത്യമായിട്ട് വരണം കേട്ടോ. മാലദ്വീപിക്കാട്ടോ വരുന്നുണ്ട് അടി. പിന്നെ ചിലപ്പോ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വരുന്നുണ്ടായില്ലേ, പിന്നെ എയറോപ്ലെയിനിൽ പോവാനേ പറ്റില്ല. അടിപൊളിയാണ് ഗായ്സ്. അതേപോലെ എയറോപ്ലെയിനിലൊക്കെ പോണം കേട്ടോ. എന്തോ ഗായ്സ്, വട്ടം വട്ടം സൂപ്പർ. എനിക്ക് ഇതാണ് നല്ല ഇഷ്ടപ്പെട്ടത് കേട്ടോ ഗായ്സ്. അത്രയും ഞാൻ വിചാരിച്ചില്ല. അടി അത് തന്നെ അടിപൊളി. അപ്പൊ ഗായ്സ് എത്രയൊക്കെ ഒരു കാഴ്ചയാണ്. എന്റെ ഉമ്മേ, സൂപ്പർ. എല്ലാവരും മാലദ്വീപിക്ക് വരുന്ന നല്ലൊരു വട്ടമാണ് ഗായ്സ്. ഞാനൊക്കെ കയ്യും കാലും വിറയ്ക്കണു, അത്രയും വലുതാണ് ഗായ്സ്. ഞാനിപ്പോ തന്നെ വയ്യാണ്ടായി. അയ്യോ എന്റെ തൊണ്ട.
Oh my God, അത്രയും സീനായി ഗൈസ്. ഇപ്പൊ ഞങ്ങക്ക് തന്നെ കാണുമ്പോ അടിപൊളിയായി അമ്മച്ചി. വീഡിയോ വീഡിയോയിൽ കാണുമ്പോ ഇത്ര ഭംഗി, അന്നേരം കാണുമ്പോ എന്ത് ഭംഗിയായിരിക്കും ഗായ്സ്. ജമ്മ അവിടെയാണ് നല്ല വട്ടം. ഇത് ഞാൻ പ്രവർത്തിച്ചില്ല, ഇത് ഞാൻ വിട്ടു. അടിപൊളി. ഗായ്സ്, എനിക്ക് സംസാരിച്ച് ചുമ വന്നു ഗായ്സ്, ആവേശം കൂടിയിട്ട്. നമ്മ ഗായ്സ്, ഇതല്ല ഒരു വെള്ള വരെ കാണുന്നില്ലേ, അത് ചിത്രം വരച്ചതല്ല കേട്ടോ ഗായ്സ്, അത് ബോട്ടുകൾ പോകുന്നതാണ്. അതേപോലെ തന്നെ വലിയൊരു ബോട്ട് പോവുണ്ടായിരുന്നു. ദോ ഗായ്സ്, പോ പറയണ പോലെ തന്നെ പോണ്ട് കേട്ടോ, നമ്മളുടെ ഒപ്പം തന്നെ പോണ്ട്. നമ്മൾ വിചാരിക്കാ നമ്മള് സന്ധ്യ നേരത്തെ ഒരു വട്ടം ഒരു ചന്ദ്രൻ വരില്ലേ, അപ്പൊ അത് നമ്മൾ സ്കൂട്ടറോ മറ്റോ ഓടിക്കുമ്പോ നമ്മളുടെ ഒപ്പം വരില്ലേ, അതേപോലെ നമ്മളുടെ വണ്ടിയിൽ ഇരുന്ന് വരുന്ന പോലെ തോന്നും. ഇതാണ് പപ്പ എയറോപ്ലെയിനിൽ പോവുന്നതും വരുന്നതും എയറോപ്ലെയിൻ.
മാലി
ഇതിൽ തെറ്റിപ്പോയി മാലദ്വീപിന്ന് കേറുന്ന ഫ്ലൈറ്റാണ്. ഇനി പപ്പേന്റെ ബാഗ് വരാൻ കാത്തു നിൽക്കാണ്. അപ്പൊ ഗായ്സ്, പപ്പ അങ്ങനെ വന്നു ഗായ്സ്, അതാ നിക്കുന്നു. ഇപ്പൊ വരും ഗായ്സ്, ഇപ്പൊ വന്നുട്ടതാ ട്രോളിയും പിടിച്ച് വരണ്ട്.
അതെ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. ഇവിടെ എന്തോ പണി നടക്കുക. അപ്പൊ ഗായ്സ്, നമ്മള് ഒരു ഹോട്ടലിൽ നമ്മൾ പഴംപൊരിയും ബീഫ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ കാറ് നമ്മൾ ബാറ്ററിയിൽ ചാർജ് ചെയ്യാൻ വെക്കുന്ന ഒരു മെഷീനാണ്. അപ്പൊ ദാ പഴംപൊരിയും ബീഫും ആണ്. കൊതിയായിട്ട് വയ്യ. അപ്പോ കഴിക്കാൻ തുടങ്ങി. എവിട്ടാ എന്താ കഴിക്കല്? അപ്പൊ ഗായ്സ്, എയർപോർട്ടില് കൊടി പറക്കുന്ന കണ്ടില്ലേ ഗായ്സ്? അപ്പോ അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.